Malayalam Bible ക്വിസിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് അപ്പോസ്തല പ്രവൃത്തികൾ ആസ്പദമാക്കി 12 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അത് നിങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക, പഠിക്കുക. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുതേ എന്നുള്ള പ്രാർത്ഥനയോടെ ഓക്കെ, thank you. നമുക്ക് തുടങ്ങാം. ലോകം മൊത്തം മഹാക്ഷാമമുണ്ടാകുമെന്ന് പ്രവചിച്ചത് ആര്? ഉത്തരം അഗബോസ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ആ ക്ഷാമം എപ്പോൾ ഉണ്ടായി? അഗബോസ് പറഞ്ഞ ക്ഷാമം എപ്പോൾ ഉണ്ടായി? അതിൻ്റെ ഉത്തരം ക്രിസ്ത്യാനികളെന്ന പേര് എവിടെ വെച്ച് ഉണ്ടായി? അതിൻ്റെ ഉത്തരം അന്ത്യോക്യയിൽ വെച്ച്. 11-ാം അധ്യായം 26-ാം വാക്യം. അടുത്ത ചോദ്യം, ആദ്യം രക്തസാക്ഷിയായ യേശുവിൻ്റെ ശിഷ്യൻ ആര്? അതിൻ്റെ ഉത്തരം യാക്കോബ് 12:3. അടുത്ത നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാം കാവലും രണ്ടാം കാവലും കഴിഞ്ഞ് അപ്പോസ്തലൻ എവിടെയാണ് എത്തിയത്? ഒന്നാം കാവലും രണ്ടാം കാവലും കഴിഞ്ഞ് അപ്പോസ്തലൻ എവിടെയാണ് എത്തിയത്? ഇരുമ്പ് വാതിൽ എന്നാണ് അതിൻ്റെ ഉത്തരം. ഇരുമ്പ് വാതിലാണ് അതിന് ശേഷം എത്തിയത്. 12:10. ലുസ്ത്രയിലും ഇക്കോനിയിലും വെച്ച് നല്ല സാക്ഷ്യം കൈക്കൊണ്ടതായിട്ടുള്ള ഒരാൾ ബൈബിളിലുണ്ട്. അതാരാണ്? അതിൻ്റെ ഉത്തരം തിമോത്തിയോസ്. തിമോത്തിയോസ് ലുസ്ത്രയിലും ഇക്കോനിയിലും നല്ല സാക്ഷ്യം കൈക്കൊണ്ടു. അടുത്ത ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പരിശുദ്ധാത്മാവ് വചനം എവിടെ പ്രസംഗിക്കരുത് എന്ന് പറഞ്ഞു?
വചനം പ്രസംഗിക്കാനാണ് സാധാരണ പറയുന്നത്, പക്ഷെ ഞാൻ പ്രസംഗിക്കരുതെന്ന് ഒരിടത്ത് പറഞ്ഞു. അതെവിടെയാണ്? അത് ആസിയയിലാണ്. ആസിയ 16-ന്റെ 6. ഇനി എട്ടാമത്തെ ചോദ്യം, എവിടെ നിന്നാണ് പൗലോസ് അഥേന പുരുഷന്മാരെ എന്ന് വിളിച്ചത്? അതിൻ്റെ ഉത്തരം നമുക്കറിയാം, അരയോപഗ കുന്നിൽ വെച്ച്. അടുത്തത് ഒമ്പതാമത്തെ ചോദ്യമാണ്. അജ്ഞാത ദേവന് എന്ന് എഴുതിയിരിക്കുന്ന എവിടെ കണ്ടു? ഒരെണ്ണം ചുറ്റി നടന്നപ്പോൾ അജ്ഞാത ദേവന് എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടു. അവിടെ എവിടെയാണ്? ആൻസർ അഥേനയിൽ. അടുത്ത ചോദ്യം, പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും കേട്ടിട്ടില്ല എന്ന് പറഞ്ഞത് ആരാണ്? ഉണ്ടെന്ന് പറഞ്ഞത് പോലും കേട്ടിട്ടില്ല എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം എഫസോസുകാർ. അവർ പരിശുദ്ധാത്മാവിനെ കുറിച്ച് കേട്ടിട്ടില്ല. 11-ാം അധ്യായം, അന്ധനായ പൗലോസിനെ അവരെങ്ങോട്ട് കൊണ്ടുപോയി?
അന്ധനായ പൗലോസിനെ.
നമുക്കറിയാം, അത് ദമസ്കസിലേക്ക് കൊണ്ടുപോയി. ഡമാസ്കസിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവസാന ചോദ്യത്തിലേക്ക് കടക്കാം. 12-ാമത്തെ ചോദ്യമാണ് അവസാനത്തെ ചോദ്യം. തബീത എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? തബീത എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം പേടമാൻ. ഇതോടുകൂടി ഈ ക്വിസ് അവസാനിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുതേ. നമുക്ക് അടുത്ത തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ വീണ്ടും അടുത്ത ക്വിസ് ഇടാം. Okay, thank you.